വിപഞ്ചികയുടെയും മകൾ വൈഭവിയുടെയും മരണം കൊലപാതകമെന്ന് സംശയമുണ്ടെന്ന് കുടുംബം ഹൈക്കോടതിയിൽ. നാട്ടിലെത്തിക്കാൻ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം. കുഞ്ഞിന്റെ മൃതദേഹം ഷാർജയിൽ തന്നെ സംസ്കരിക്കണമെന്ന നിലപാടിലാണ് ഭർത്താവ് നിധീഷ്. മൃതദേഹം നാട്ടിലെത്തിക്കാൻ സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഉറപ്പു നൽകി.
ഗാർഹിക പീഡനവും മാനസിക പീഡനവും മൂലം ആത്മഹത്യ ചെയ്തതാവാമെന്നായിരുന്നു ആദ്യ സംശയമെങ്കിലും വിപഞ്ചികയുടെയും മകളുടെയും മരണം കൊലപാതകമാണോ എന്ന സംശയത്തിലാണ് കുടുംബം. അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചു. മൃതദേഹം ഇന്ത്യയിലെത്തിക്കാൻ നടപടി ഉണ്ടാകണമെന്നും നാട്ടിലെത്തിച്ച് വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്തണമെന്നും ദുരൂഹത മാറ്റാൻ അന്വേഷണം വേണമെന്നും ഹർജിയിൽ പറയുന്നു. അതേസമയം കുഞ്ഞിന്റെ മൃതദേഹം ഷാർജയിൽ തന്നെ സംസ്കരിക്കണമെന്ന നിലപാടിലാണ് ഭർത്താവ് നിതീഷ്. ഗാർഹിക പീഡനത്തിന് ഷാർജ പോലീസിലും പരാതി നൽകുമെന്ന് വിപഞ്ചികയുടെ അമ്മ പറഞ്ഞു.
യാത്ര ചെയ്യാൻ പറ്റാഞ്ഞിട്ട് പോലും ഞാൻ ഇവിടെ എത്തിയത്. എന്റെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാനാ, ഈ മരുഭൂമി കളഞ്ഞിട്ട് പോകാനല്ല.
സമവായം കണ്ടെത്താനുള്ള എല്ലാ വഴികളും തിരയുമെന്നും മൃതദേഹം നാട്ടിലെത്തിക്കാൻ സാധ്യമായത് ചെയ്യുമെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി റിപ്പോർട്ടറിലൂടെ വിപഞ്ചികയുടെ അമ്മയ്ക്ക് ഉറപ്പ് നൽകി.
നിയമ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് കൊണ്ടുവരാനുള്ള ശ്രമം നടത്താം. ആ, സംസ്ഥാന സർക്കാരിന്റെ പൂർണ്ണ പിന്തുണയോടെ തിരിച്ചെത്തിച്ചു കൊടുക്കാമെന്ന് പറയുന്ന അറേഞ്ച്മെന്റ്, അങ്ങനെ എന്തെങ്കിലും ചെയ്യാ- എന്തൊക്കെയാണോ മാർഗം അതെല്ലാം തീർച്ചയായിട്ടും നമ്മൾ ആരായും.
ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് അധികൃതരുമായി വിപഞ്ചികയുടെ ബന്ധുക്കളും ഭർത്താവ് നിതീഷിന്റെ ബന്ധുക്കളും വീണ്ടും ചർച്ച നടത്തും. ഫോറൻസിക് റിപ്പോർട്ട് ഫലം കൂടി വന്നതിനു ശേഷമായിരിക്കും തുടർ നടപടി. അതേസമയം കൊല്ലത്ത് നൽകിയ പരാതിയിന്മേൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിയേക്കും. റിപ്പോർട്ടർ, കൊല്ലം.